ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ വലിയൊരു മധുരക്കിഴങ്ങ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതിന് ശേഷം കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാണോ വേവിച്ചെടുക്കുന്നത് ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുക. മധുരക്കിഴങ്ങ് ഇപ്പോൾ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ റെഡിയായി വരും. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് കാൽ കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക്. ഇനി വൺ തേർഡ് കപ്പിലാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. കാൽ കപ്പിലും ഇത്തിരി കൂടുതലുണ്ട്, എന്നാൽ അരക്കപ്പ് ഇല്ല. ആ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. എന്നാലും പറയുകയാണ്, മധുരമൊക്കെ എപ്പോഴും നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനിപ്പോൾ പേര് മധുരക്കിഴങ്ങെന്നാണെങ്കിലും എനിക്കിപ്പോൾ കിട്ടിയ മധുരക്കിഴങ്ങിന് ഒട്ടും തന്നെ മധുരമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കിഴങ്ങ് മധുരമുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അഞ്ച് രൂപയുടെ ഹോർലിക്സ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഹോർലിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് ബൂസ്റ്റ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് തണുപ്പിച്ചെടുത്ത അര ലിറ്റർ മിൽക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. തിക്നെസ്സൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര തന്നെ തിക്കായിട്ട് വേണ്ടെന്നാണെങ്കിൽ നമ്മൾ മധുരക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുത്ത് ഇത്ര തന്നെ ആഡ് ചെയ്ത് കൊടുക്കാതെ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അല്ലെങ്കിൽ മീഡിയം സൈസ് മധുരക്കിഴങ്ങ് ഒന്ന് എടുക്കുക. ഞാൻ വലുതാണ് എടുത്തിട്ടുള്ളത്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിക്നെസ്സിനനുസരിച്ച് മധുരക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കിന് പകരം നിങ്ങൾക്ക് മിൽക്ക് പൗഡർ ഉണ്ടല്ലോ, പാൽപ്പൊടി യൂസ് ചെയ്യാവുന്നതാണ്. ഹോർലിക്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തല്ലോ, അത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞു, അതല്ലെങ്കിൽ ബൂസ്റ്റ് ആഡ് ചെയ്യുക. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യുക, അല്ലാതെ തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇപ്പം നമ്മളിവിടെ സെർവ് ചെയ്യാനായി ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അടിപൊളി ഡ്രിങ്ക് നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. പിന്നെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തതായിരിക്കും നിങ്ങൾ പറയുക. അതൊക്കെ മധുരം വേണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഇനി കുറച്ച് മാത്രം മധുരം മതിയെങ്കിൽ ആ ഒരു രീതിയിലും ചെയ്തെടുക്കുക. അതൊക്കെ അവനവൻ്റെ താല്പര്യം പോലെ ചെയ്യുക. മധുരക്കിഴങ്ങ് കഴിക്കുന്നത് ഹെൽത്തിന് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ നിങ്ങളും മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കി കഴിച്ച് നോക്കുക. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന ടൈമിനാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി കൊടുക്കാവുന്നതാണ്. അവർക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.